നമ്മളൊരാളോട് അപമര്യാദയായി പെരുമാറി അവരുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ഒരല്പം നമ്മൾ എന്താ പറയാ, ഒരു അഭിമാനബോധം, ഉളുപ്പെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു എത്ര തന്നെ നമുക്ക് മാപ്പ് ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എങ്ങനെയല്ലേ, ഒരു മുതലാളിയുടെ ഷോപ്പിൽ നിന്ന് കുറേ മോഷ്ടിച്ചു വന്ന ആളാണ്, മുതലാളി അത് അറിഞ്ഞും ചെയ്തു, മുതലാളി ഇത് പൊരുത്തപ്പെട്ടു കൊടുത്തു. എന്നാലും മുതലാളിന്റെ മുമ്പൊക്കെ വരുമ്പോ പടച്ചോനെ ഞാൻ പൊക്കിയതൊക്കെ മുമ്പർക്ക് അറിയാലോ അല്ലേ എന്ന് ഉള്ളിന്റെ ഉള്ളിലൊരു തോന്നൽ വരുമല്ലോ. മഹാന്മാര് പറയും, അള്ളാന്റെ മുമ്പിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയാലും ആ ഒരു തോന്നൽ നമുക്ക് അള്ളാന്റെ മുമ്പിൽ വരൂലേ, വരണ്ടേ? അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ റബ്ബേ, നീ പൊരുത്തപ്പെട്ട് തന്നാലും ഞാൻ മുദ്നിബ് തന്നെയാണല്ലോ റബ്ബേ, ആയിരുന്നല്ലോ. ആ ഒരു സങ്കടം അതാലോചിക്കുമ്പോ തെറ്റുകൾ ചെയ്യാതിരിക്കാനുള്ള പ്രേരണ അങ്ങനെയാണ്. എനിക്ക് അള്ളാഹു തെറ്റ് ചെയ് എന്റെ തെറ്റുകൾ റമദാന് കൊണ്ടോ ഉംറ കൊണ്ടോ ഹജ്ജ് കൊണ്ടോ തൗബ കൊണ്ടോ ഒക്കെ അള്ളാഹു പുറത്തു തന്നാലും അള്ളാഹുവിന്റെ ജനാബുൽ ഹക്കിനോട് യോജിക്കാത്ത വിധം ഞാനൊരു സൂഉൽ അദബ്, അദബ് കേട് കാണിച്ചു പോയിട്ടുണ്ടല്ലോ എന്നൊരു തോന്നൽ വരുമല്ലോ. അത് വല്ലാത്തൊരു ജാള്യതയാണ്. അള്ളാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ബിഫദ്ലിക യാ റബ്ബ്. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു നീ ഞങ്ങൾക്ക് പുറത്തു തരണേ തമ്പുരാനെ.